നെന്മാറ അളുവശേരി ബെത്‌ലഹേം കമ്മ്യൂണിറ്റി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു.
നൂറ് വിദ്യാർത്ഥികൾ ചേർന്ന് വരച്ച നൂറ്റിമൂന്നോളം ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. ക്യാൻവാസ് ക്രോണിക്കിൾസ് എന്ന പേരിൽ വെള്ളത്തിന്റെ അമൂല്യത എന്ന പ്രമേയത്തിലാണ് നൂറ്റിമൂന്ന് ചിത്രങ്ങളും വരച്ചത്. Pencil drawing, oil pastel, water colour, acrylics colour എന്നിങ്ങനെ എല്ലാവിധത്തിലുള്ള ചിത്രങ്ങളും കുട്ടികൾ വരച്ചു പ്രദർശിപ്പിച്ചു. സജു മോഹൻ, ബിജു ഉതുപ്പ്, ബാബു പോൾ, വി കെ പ്രവീണ, റോബിൻ എന്നിവർ പ്രസംഗിച്ചു.
സ്കൂളിലെ ഏകദേശം നൂറോളം വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ച് രണ്ട് മാസത്തോളം കാലയളവിൽ വരച്ച ചിത്രങ്ങളുടെ ഒരു ചിത്രപ്രദർശനമാണ് ഇവിടെ നടന്നത്. ക്യാൻവാസ് ക്രോണിക്കിൾസ് എന്നുള്ള ഒരു പേരിലാണ് ഈ ചിത്രപ്രദർശനം ഞങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പെൻസിൽ ഡ്രോയിങ്, അതുപോലെ oil pastel, crayons, water colour, acrylic colour തുടങ്ങി പല മീഡിയങ്ങളിലും കുട്ടികൾ ചിത്രം വരച്ചിട്ടുണ്ട്. സമൂഹത്തിനോടുള്ള ഒരു പ്രതിബദ്ധതയായിട്ട് അവരുടെ കഴിവുകളെ കുട്ടികൾ ക്യാൻവാസ് രൂപത്തിൽ പകർത്തി വരച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നൂറ്റി മൂന്ന് ചിത്രങ്ങളാണ് ചെറുതും വലുതുമായിട്ടുള്ള ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ഞാൻ മധുമിത. ഞാൻ സെവൻത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഇത് ഞങ്ങളുടെ സ്കൂളിൽ പുതിയതായിട്ട് ചെയ്തൊരു ആർട്ട് എക്സിബിഷനാണ്. അപ്പോൾ ഇത് ഞങ്ങൾക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനിയും ഇതുപോലത്തെ എക്സിബിഷൻസൊക്കെ നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.